ഹലോ, ഏവർക്കും സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ 20 മാർക്ക് വർക്കൗട്ടാണ്. കണ്ടല്ലോ, അത്ര എളുപ്പമുള്ള ചോദ്യങ്ങളല്ല, കുറച്ചൊന്ന് നിലവാരമുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. നോക്കിയേ കുട്ടികളെ, ഒന്നാമത്തെ ചോദ്യം എന്താ നോക്കിയേ. താഴെ തന്നിരിക്കുന്നവയെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കുക. ചോദ്യമൊക്കെ നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക, അതിനുശേഷം ഉത്തരം നോക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. നോക്കിയേ, ഇന്ത്യൻ തപാൽ സർവീസ്. ഇന്ത്യൻ തപാൽ സർവീസ് ഏതാണ് കുട്ടികളെ? അത് സെൻട്രൽ സർവീസ് ആണ് അല്ലേ, കേന്ദ്ര സർവീസാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് എന്താണ്? Indian forest service all India service ആണ്, അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസ് ആണ്, അഖിലേന്ത്യാ സർവീസ് ആണ്. വിൽപ്പന നികുതി അല്ലെങ്കിൽ sales tax. Sales tax state service ആണ്, സ്റ്റേറ്റ് സർവീസ് അല്ലെങ്കിൽ സംസ്ഥാന സർവീസ് ആണ്. റെയിൽവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർവീസ് അല്ലെങ്കിൽ സെൻട്രൽ സർവീസ് ആണ്. ഇന്ത്യൻ പോലീസ് സർവീസ് അതായത് IPS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ സർവീസ് ആണ്, അഖിലേന്ത്യാ സർവീസ് ആണ്. ഇതൊക്കെ SCERT നമ്മുടെ ഗവൺമെന്റ് എന്നുള്ള പോർഷനിലുള്ളത് തന്നെയാണ്. ഈ അവിടെ നിന്നുള്ള സാധനങ്ങൾ തന്നെയാണ് എടുത്ത് ഇവിടെയും എന്ത് ചെയ്തിട്ടുള്ളത്, ചോദ്യമായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആൻസർ ഏതൊരു കുട്ടികളെ നോക്കിയേ, സംസ്ഥാന സർവീസ് വിൽപ്പന നികുതി, അഖിലേന്ത്യാ service Indian forest service, Indian police service, കേന്ദ്ര സർവീസ് ഇന്ത്യൻ തപാൽ സർവീസും റെയിൽവേ. ഓപ്ഷൻ എ ആണ് ആൻസർ, ഓപ്ഷൻ എ ആണ് ആൻസർ. ഇത് വലിയ ക്വസ്റ്റ്യൻ ആയിട്ട് കാണുമ്പോൾ തോന്നുമെങ്കിലും ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇത് കിട്ടിക്കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ്റെ വലിപ്പം കണ്ട് പേടിക്കേണ്ട എന്ന് മനസ്സിലാക്കുക. അടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡി ഏത്? തെറ്റായ ജോഡിയാണ് വേണ്ടത്, തെറ്റായ ജോഡിയാണ് നമുക്ക് വേണ്ടത്, തെറ്റായ ജോഡിയാണ് വേണ്ടത്. പാലിയം സത്യാഗ്രഹം 47-48 ശരി. നിവർത്തന പ്രക്ഷോഭം 35 തെറ്റാണ്. പട്ടിണി ജാഥ 36 ശരി. ഗുരുവായൂർ സത്യാഗ്രഹം 31-32 ശരിയാണ്. ഓക്കെ, അപ്പോൾ തെറ്റായിട്ടുള്ളത് രണ്ടാണ്. അപ്പോൾ രണ്ട് മാത്രമേ തെറ്റായിട്ടുള്ളൂ. രണ്ട് വരുന്ന ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ആണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ. കിട്ടിക്കാണും. അടുത്ത് പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയംപേരൂർ സുനഹദോസിന്റെ അധ്യക്ഷനാരാണ്? ഉദയംപേരൂർ സുനഹദോസിന്റെ അധ്യക്ഷനാരെന്നാണ് ചോദ്യം. ഉദയംപേരൂർ സുനഹദോസ് 1599 അതിന്റെ അധ്യക്ഷനാണ് Bishop Alexis de Menezes. Bishop Alexis de Menezes ആണ് അധ്യക്ഷൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. കിട്ടിയല്ലോ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന താഴെ പോയി താഴെ തന്നിരിക്കുന്ന ഇന്ത്യൻ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി എന്നാണ് ചോദ്യം. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം എന്ന ചോദ്യമാണ്. സത്യശോധക് സമാജം ജ്യോതി റാവുഫുലെ, ശരിയല്ലേ? സത്യശോധക് സമാജം ജ്യോതി റാവുഫുലെ ശരിയാണ്. ആര്യ സമാജം ആത്മാറാം പാണ്ഡുരംഗ് തെറ്റാണ്. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി, സോ അത് തെറ്റ്.
പ്രാർത്ഥനാ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി തെറ്റാണ്. പ്രാർത്ഥനാ സമാജം ആരാണ്? ആത്മാറാം പാണ്ഡുരംഗ്. അതായത് ഈ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും തന്നിരിക്കുക, അപ്പൊ അത് തെറ്റ്. ഹിതകാരിണി സമാജം വീരേശലിംഗം പന്തുലു. ഹിതകാരിണി സമാജം വീരേശലിംഗമാണ്, ശരിയാണ്. അപ്പം 1ഉം 4ഉമാണ് ശരി. ഓപ്ഷൻ എ 1ഉം 4 എന്നിവ, 1, 4 എന്നിവ ശരിയാണ് ആൻസർ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കിയേ. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്ന പേര്. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്ന പേരാണ് ഗസ്റ്റപ്പോ. ഗസ്റ്റപ്പോ, ഗസ്റ്റപ്പോ. ഇതൊക്കെ ഒരുപാട് തവണ പ്രീവിയസ് ആയി ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. അടുത്ത ചോദ്യം, ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ, ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതിയെ പറയുന്ന പേര്. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിൽ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശങ്ങളുടെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതിയാണ് ഫോം ലൈൻ. എന്താ കുട്ടികളെ? ഫോം ലൈൻ എന്നതാണ് ആൻസർ കേട്ടോ. ഫോം ലൈൻ ആണ് ആൻസർ കേട്ടോ. അടുത്ത ചോദ്യം, നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. ഓക്കെ, മേഘങ്ങളുടെ ക്ലാസ് കണ്ട പിള്ളേർ ഉറപ്പായിട്ടും നിംബസ് മേഘങ്ങൾ എന്ന് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തൊരു ചിരി വരും, എനിക്കറിയാം അതിനുള്ള കാരണം. ഓക്കെ, കാണാത്തവർ കണ്ടു നോക്കുക. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ ശരിയാണ്. താഴ്ന്ന വിധത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ ശരിയാണ്. ഉയർന്ന സംവഹന പ്രവാഹ ഫലമായി ഉണ്ടാകുന്നു, തെറ്റാണ്. തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു. പഞ്ഞിക്കെട്ടുകൾ കുമിലസ് ആണല്ലേ, അതും തെറ്റാണ്. സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു, അത് ശരിയാണ്. സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു, ശരിയാണ്. അപ്പൊ ആൻസർ 1ഉം 4ഉമാണ്. 1ഉം 4 ആകുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. കാഞ്ചൻജംഗയെക്കുറിച്ച് പേന പോയി അവിടെ. കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നതാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി ശരിയാണ്. ഒന്നാമത് എവറസ്റ്റ്, രണ്ടാമത് മൗണ്ട് കേറ്റു, മൂന്നാമത്തത് കാഞ്ചൻജംഗ. കൊടുമുടിയുടെ ശൃംഗങ്ങളിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടി, അതും ശരിയാണ്. കൊടുമുടിയുടെ ശൃംഗങ്ങളിൽ ചവിട്ടരുതെന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടി ഏതാണ് കുട്ടികളെ? കാഞ്ചൻജംഗയാണ്. നേപ്പാളിൽ സാഗർമാത എന്നറിയപ്പെടുന്നത് എവറസ്റ്റ്, മൂന്നാമത്തെ തെറ്റാണ്. നേപ്പാളിൽ സാഗർമാത എന്നറിയപ്പെടുന്നത് എവറസ്റ്റ് ആണ്, അത് തെറ്റാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പർവ്വതനിര, അതും തെറ്റാണ്. അത് കാഞ്ചൻജംഗയല്ല, അത് അന്നപൂർണയാണ് കേട്ടോ. അന്നപൂർണയാണ്, അന്നപൂർണയാണ് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പർവ്വതനിര ഏതാണ് കുട്ടികളെ? അന്നപൂർണയാണ്. സോ അത് തെറ്റ്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് 1ഉം 2ഉമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. 1ഉം 2ഉം, 1ഉം 2ഉം.
ഓക്കെ, അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായവ കണ്ടെത്തുക. നല്ലൊരു ചോദ്യമാണ്, നോക്കാം. 4 ഓപ്ഷനേ ഉള്ളൂ, അപ്പോൾ അതിൽ ഒരെണ്ണം മാത്രമായിരിക്കും ശരിയായിട്ടുള്ളത്. ദുൽഹസ്തി ഡാം ഹിമാചൽ പ്രദേശ് ചിനാബ്. ഇതിൽ തെറ്റുണ്ട്. ഈ ദുൽഹസ്തി ചിനാബിലാണ്, പക്ഷെ എവിടെയല്ല, ഹിമാചൽ പ്രദേശിലല്ല, അത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലാണ് ദുൽഹസ്തി ഡാം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് നമുക്ക് താഴ്ന്നു വരാം. ശ്രീശൈലം ആന്ധ്രാപ്രദേശ് ഗോദാവരി എന്നാണ്. ശ്രീശൈലം ആന്ധ്രാപ്രദേശ് മാത്രമല്ല, തെലങ്കാനയും ഉണ്ട് കേട്ടോ. തെലങ്കാനയിലും ഉണ്ട്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമായിട്ടാണ് ശ്രീശൈലം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ എന്തല്ല, ഗോദാവരി അല്ല, അത് കൃഷ്ണ നദിയിലാണ്. ശ്രീശൈലം കൃഷ്ണ. അപ്പൊ അതും തെറ്റ്. സർദാർ സരോവർ രാജസ്ഥാൻ താപ്തി. സർദാർ സരോവർ ഗുജറാത്തിലാണ്. സർദാർ സരോവർ ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ്, താപ്തിയിലല്ല, നർമ്മദയിലാണ് അല്ലേ, നർമ്മദയിലാണ്. അപ്പൊ അതും തെറ്റാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് അലമാട്ടി ഡാം കർണാടക കൃഷ്ണ. അലമാട്ടി ഡാം കർണാടക കൃഷ്ണയാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം. ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തി എഴുതുക. കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ളത് സമുദ്രോൽപ്പന്നങ്ങൾ, രണ്ടാം സ്ഥാനത്ത് ബസുമതി ഒഴികെയുള്ള അരി, മൂന്നാം സ്ഥാനത്ത് പഞ്ചസാര. കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനം സമുദ്രോൽപ്പന്നങ്ങൾ, രണ്ടാം സ്ഥാനത്ത് ബസുമതി ഒഴികെയുള്ള അരി, മൂന്നാമത് പഞ്ചസാര. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, കിട്ടിക്കാണും, കിട്ടിയടാ, പഠിച്ചിട്ടുള്ളവർ കിട്ടുള്ളൂ, ഓർത്തിരിക്കുക. സമുദ്രോൽപ്പന്നങ്ങൾ, ബസുമതി ഒഴികെയുള്ള അരി, പഞ്ചസാര. അടുത്ത ചോദ്യം നോക്കി. 1991 സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. 91 സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങൾ, അതിൽ ശരിയായിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, RBIയെ ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്നും സഹായക സ്ഥാപനമാക്കി മാറ്റുക. ശരിയാണ്, ശരിയാണ്. സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി നൽകി, അതും ശരിയാണ്. സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകി. ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി 75% ഉയർത്തി, തെറ്റാണ്. 50% ഉയർത്തിയത്. സോ ഇവിടെ മൂന്നാമത്തെ തെറ്റ്. ഒന്നും രണ്ടും ശരി, ഒന്നും രണ്ട് ശരി, മൂന്ന് ശരിയിലെ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത് കേട്ടോ. അപ്പോൾ RBI ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്ന് സഹായക സ്ഥാപനമാക്കി മാറ്റി. സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി നൽകി. ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി 75% 50% ഉയർത്തി എന്നതാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. അപ്പം മനസ്സിലായല്ലോ, പഠിച്ചിരിക്കുക. സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ടുള്ള ധനകാര്യ മേഖല പരിഷ്കാരങ്ങൾ വരുന്ന പോയിന്റ്സ്, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഈ മൂന്ന് തന്നെയാണ്. ഇത് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് വീണ്ടും ചോദ്യം കിട്ടും, മാർക്ക് കിട്ടും. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുത എന്നാണ് ചോദ്യം. അടിസ്ഥാന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി, ശരിയാണ്. മഹലനോബിസ് മോഡലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്ലാൻ നടപ്പിലാക്കിയത്, ശരിയാണ്. പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി, ശരിയാണ്. വളർച്ചാ ലക്ഷ്യം 5.6 അല്ല, വളർച്ചാ ലക്ഷ്യം 4.5% വളർച്ചാ ലക്ഷ്യം 4.5% സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. നല്ലൊരു ചോദ്യമായിരുന്നു, ഒരുപാട് പേർക്ക് കിട്ടാതെ പോയി കാണും. അടുത്ത, റിസർവ് ബാങ്കിന്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെ കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. ശരിയല്ലേടാ? ശരിയാണ്. വാണിജ്യ ബാങ്കിന് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. രണ്ടാമത്തെ പ്രസ്താവന, വാണിജ്യ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ. വാണിജ്യ ബാങ്കിൽ നിന്ന് റിസർവ് ബാങ്ക് കടമെടുക്കുമ്പോൾ അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്. അതും ശരിയാണ്. റിവേഴ്സ് റിപ്പോ നിരക്ക് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും. അത് തെറ്റാണ്, തിരിച്ചാണ്. റിപ്പോ നിരക്ക് എപ്പോഴും റിവേഴ്സ് റിപ്പോ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും. റിപ്പോ നിരക്ക് എപ്പോഴും റിവേഴ്സ് റിപ്പോ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും. ഓക്കെ, അതാണ് ശരിയായിട്ടുള്ളത്. അപ്പം ഓപ്ഷൻ എ വരും, 1ഉം 2ഉം ശരി, 3 ശരിയല്ല. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത, ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക എന്നാണ്. ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു, ശരി. ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ശരി. കാർഷികോൽപാദന ക്ഷമത വർദ്ധിച്ചു, ശരി. തൊഴിൽ ലഭ്യത കുറഞ്ഞു, തെറ്റ്. തൊഴിൽ ലഭ്യത കുറഞ്ഞു, തെറ്റ്. അപ്പൊ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. തൊഴിൽ ലഭ്യത കൂടുകയാണ് ചെയ്തത്. അടുത്ത, താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ 2021-22 മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിൻ്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായി യോജിപ്പിക്കുക എന്നാണ് ചോദ്യം. പിള്ളേരെ, ഇതിൽ ഒരു ലോജിക്ക് നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് ഉത്തരമെടുക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് തൃതീയ മേഖലയാണ്. ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് തൃതീയ മേഖലയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ സംഖ്യ 52, തൃതീയ മേഖല 3. അപ്പം 3A ആയിരിക്കും. 3A ആയിരിക്കും. 3A വരുന്ന ഓപ്ഷൻ നോക്കി, 3A വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. ഇതെപ്പോഴും ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് തൃതീയ മേഖലയാണ്. അപ്പോൾ ആ ലോജിക്ക് നിങ്ങൾ ആലോചിച്ചിരിക്കുക. ഏറ്റവും കുറവ് സംഭാവന ചെയ്യുന്നത് പ്രാഥമിക മേഖലയാണ്. ഏറ്റവും കുറവ് സംഭാവന ചെയ്യുന്നത് പ്രാഥമിക മേഖലയാണ്. അപ്പോൾ 1 സിയും 3 എയും വരും. ഓക്കെ, 2 ബി, ഓപ്ഷൻ സി ആണ് ആൻസർ. ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് തൃതീയ മേഖലയും ഏറ്റവും കുറവ് സംഭാവന ചെയ്യുന്നത് പ്രാഥമിക മേഖലയാണ്. ആ ലോജിക്ക് അറിയാവുന്നവർ ഈ ഉത്തരം എടുത്ത് കാണും. അങ്ങനെ എടുത്ത് ആരൊക്കെയെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത, കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകളേവ? ഒരു വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. ശരിയാണ്. ഡെപ്യൂട്ടി മിനിസ്റ്റർമാർ എന്നാണ് പറയുന്നത്. ഒരു വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. അത് ശരിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് സഹമന്ത്രിമാർ. അത് തെറ്റാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പിന്റെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് ക്യാബിനറ്റ് മന്ത്രിമാർ. അത് തെറ്റ്. നിർമ്മല സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. നിർമ്മല സീതാരാമൻ ധനകാര്യ വകുപ്പിന്റെ സ്വതന്ത്ര ചുമതലയുണ്ട്. അമിത്ഷായ്ക്ക് ആഭ്യന്തര വകുപ്പിന്റെയും സഹകരണ വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതലയുണ്ട്. സോ അവരൊക്കെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സാണ്. ശരിയാണ്. ഇന്ത്യയിൽ മന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന റാങ്കുള്ളവരാണ് സഹമന്ത്രിമാർ. ഇന്ത്യയിലെ മന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന റാങ്കുള്ളത് ക്യാബിനറ്റ് മന്ത്രിമാർക്കാണ്, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനാണ്. അപ്പം 1ഉം 3ഉമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, 1 3. ഓക്കെ. ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക എന്നാണ് ചോദ്യം. നിങ്ങൾ നോക്കിയടാ, ഉപരാഷ്ട്രപതിമാർ. ഇതില് ആദ്യം വരുന്നത് വി വി ഗിരിയാണ്, വി വി ഗിരിയാണ്. രണ്ടാമത് വരുന്നത് ആർ വെങ്കിട്ടരാമനും, മൂന്നാമത് വരുന്നത് ഹമീദ് അൻസാരിയും, നാലാമത് വരുന്നത് ജഗദീപ് ധൻഖറുമാണ്. അപ്പോൾ 1 2 4 3 ഓപ്ഷൻ വരും. 1 2 4 3 ഓപ്ഷൻ ബി ആണ്. 1 2 4 3 ആൻസർ. ഉപരാഷ്ട്രപതിമാരൊക്കെ പഠിച്ചു വെച്ചോ. ക്ലാസ് വേണോ? ഉപരാഷ്ട്രപതിയുടെ ക്ലാസ് വേണോ? വേണമെങ്കിൽ ചെയ്തു തരാം. ഓക്കെ, 10 മിനിറ്റ് കൊണ്ട് നമ്മൾ പഠിക്കാം. അടുത്ത് ചേരുംപടി ചേർക്കുക. ഹേബിയസ് കോർപ്പസ്, ഹേബിയസ് കോർപ്പസ് എന്താ പറയുക? ശരീരം ഹാജരാക്കുക എന്നാണ് ഹേബിയസ് കോർപ്പസ്. മാൻഡമസ്, മാൻഡമസ് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. പ്രൊഹിബിഷൻ, പ്രൊഹിബിഷൻ നിരോധനം. കോവാറന്റോ എന്തധികാരത്തിൽ. അപ്പൊ പിള്ളേരെ 1 2 വരും അല്ലേ? 1 2 വരും, 1 2 വരും, 1 2 വരും, 3 2 4 വരും, 2 4 വരും, 2 4 വരും, 3 3 4 1. അപ്പോൾ ഓപ്ഷൻ എ വരും അല്ലേടാ? ഓപ്ഷൻ എ 1 2 2 4 3 3 തന്നെ 4 1 തന്നെ. ഓക്കെ, ഇനി ഒന്നും കൂടെ ഒരു ചോദ്യം കൂടെ വരാറുണ്ട്. അതായത് വിവരം നൽകുക, സാക്ഷ്യപ്പെടുത്തുക. എന്താണ് വിവരം നൽകുക, സാക്ഷ്യപ്പെടുത്തുക? സെഷ്യോററി. വിവരം നൽകുക, സാക്ഷ്യപ്പെടുത്തുക, സെഷ്യോററി. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ 193 അംഗരാജ്യങ്ങളും 2 നിരീക്ഷക രാജ്യങ്ങളുമുണ്ട്. ശരിയാണ്, പഠിക്കുക. 193 അംഗരാജ്യങ്ങളും 2 നിരീക്ഷക രാജ്യങ്ങളും. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ശരി, ആസ്ഥാനം ന്യൂയോർക്കാണ്, ശരിയാണ്. ന്യൂയോർക്കിലെ മാൻഹാട്ടനാണ് ആസ്ഥാനം. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന കോഫി അന്നൻ ഘാനക്കാരനായിരുന്നു. ഘാനക്കാരൻ, അതും ശരിയാണ്. കോഫി അന്നൻ ഘാനക്കാരനാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ്, അതും ശരിയാണ്. അപ്പോൾ 1 2 3 4 ശരിയാണ്. 1 2 3 4 ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇതെല്ലാം പഠിക്കുക.
ഇതെല്ലാം പ്രീവിയസ് ആണ്. 2024 ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. സോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ 20 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇന്ന് അത്യാവശ്യം നിലവാരം ഉണ്ടായിരുന്നില്ലേ? ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമല്ല, എന്നാലും നിലവാരം ഉണ്ടായിരുന്നു. എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം എല്ലാവരും മസ്റ്റായിട്ട് കമന്റ് ചെയ്യണം കുട്ടികളെ. ഓക്കെ, എനിക്ക് സമയം കുറവായതുകൊണ്ട് ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല. നിങ്ങൾ മാർക്ക് കമന്റ് ചെയ്യും, ഏതൊക്കെ തെറ്റിന്നുള്ള കാര്യം കമന്റ് ചെയ്യും. ഓക്കെ, നമുക്ക് നാളെ കാണാം. Okay, bye, Tata.